Hello everyone, 2024-25 academic ഇയറിൽ ഒരു MBBS കോഴ്സിനോ ENGINEERING കോഴ്സിനോ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥിയാണോ നിങ്ങൾ? സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി ഒരു തകർപ്പൻ സ്കോളർഷിപ്പുമായിട്ട് ONGC എത്തുകയാണ്. Oil and Natural Gas Corporation Foundation എല്ലാ വർഷവും വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് നൽകാറുണ്ട്. ഈ വർഷമാകട്ടെ 9.60 കോടി രൂപയുടെ സ്കോളർഷിപ്പാണ് വിദ്യാർത്ഥികൾക്കായി നൽകുന്നത്. 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള ആപ്ലിക്കേഷൻ ഡേറ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 3/8/2024 ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവസാനിക്കുന്ന തീയതി 18/9/2024 വരെയാണ്. ഇനി ഇത് ആർക്കൊക്കെ എന്നല്ലേ നിങ്ങൾ doubt? Engineering, MBBS, masters in management course, അതുപോലെ തന്നെ ജിയോളജി, ജിയോ ഫിസിക്സിൽ മാസ്റ്റേഴ്സ് കോഴ്സിന് അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത സ്റ്റുഡൻസിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 2000 സ്റ്റുഡൻസിനാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. 2000 സ്റ്റുഡൻസിനോ സ്കോളർഷിപ്പ് ആവട്ടെ പെർ ഇയർ 48,000 രൂപ വെച്ചിട്ടായിരിക്കും ലഭിക്കുക. ഇത് കൂടാതെ ഇതിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് 50% of scholarship is reserved for girls. അതെ, 50% സ്കോളർഷിപ്സ് ഗേൾസ് സ്റ്റുഡൻസിന് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഓപ്പൺ ടു ഓൾ കാറ്റഗറി, ഏതൊരു കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസിനും ഇത് അപ്ലൈ ചെയ്യാം. ഇനി ഇതിന് നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് വൺ അവർ പറയുന്നത് 2024-25 അധ്യയന വർഷത്തിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കണം, അതും ENGINEERING, MBBS തുടങ്ങിയ കോഴ്സുകളിൽ. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് മിനിമം 60% മാർക്ക് പ്ലസ് ടുവിൽ അവർ സ്കോർ ചെയ്തിരിക്കണം, അതും UGക്ക് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് മാത്രം. PGക്കാണെങ്കിലോ ഡിഗ്രിക്ക് 60% ഉണ്ടായിരിക്കണം. മൂന്നാമതാവട്ടെ സ്കോളർഷിപ്പ് നൽകുന്നതോ full time or regular course പഠിക്കുന്ന സ്റ്റുഡൻസിന് മാത്രമായിരിക്കും. അടുത്ത ക്രൈറ്റീരിയ വരുന്നത് ഗ്രോസ് ആനുവൽ ഇൻകം ആണ്. SC ST വിഭാഗത്തിനാണെങ്കിൽ 4.5 ലക്ഷത്തിൽ കവിയാതെ ഗ്രോസ് ആനുവൽ ഇൻകം ഉണ്ടായിരിക്കണം. അതും ഓപ്പൺ കാറ്റഗറി, അതായത് OBC, general, EWS category ആണെന്നുണ്ടെങ്കിൽ 2 ലക്ഷത്തിൽ കൂടാൻ പാടില്ല. അവസാനത്തത് ഏജ് ലിമിറ്റ്. ഓഗസ്റ്റ് 1, 2024 ആയപ്പോഴത്തേക്കും 30 വയസ്സായിരിക്കണം, 30 വയസ്സിൽ കൂടാൻ പാടില്ല. ഈ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. ഇനി ഇതിന് വേണ്ടുന്ന ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നല്ലേ? ഡോക്യുമെന്റ്സിലോട്ടൊന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നാമതായി അവർ പറയുന്നത് അഡ്മിഷൻ റെസിപ്റ്റ് ആണ്. നിങ്ങൾ ഏത് കോളേജിലാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ആ കോളേജിലേക്കുള്ള അഡ്മിഷൻ റെസിപ്റ്റ് കയ്യിൽ കരുതേണ്ടതാണ്. അടുത്തതായിട്ട് ആപ്ലിക്കന്റിന്റെ ഇമേജ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കണം. Next one is caste certificate. അടുത്തതായിട്ട് ആനുവൽ ഇൻകം സർട്ടിഫിക്കറ്റ്. അടുത്തതായി അവർ പറയുന്നത് പ്രൂഫ് ഓഫ് ഏജ് ആണ്. പ്രൂഫ് ഓഫ് ഏജിന് നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റോ SSLC സർട്ടിഫിക്കറ്റോ ഹാജരാക്കാവുന്നതാണ്. UG admission എടുത്ത സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിന്റെ മാർക്ക് ഷീറ്റ്, PGക്കാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി മാർക്ക് ഷീറ്റും സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ Declaration form from college, നിങ്ങൾ ഏത് കോളേജിലാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ കോളേജിൽ നിന്നുള്ള ഡിക്ലറേഷൻ ഫോം. ഡിക്ലറേഷൻ ഫോമിന്റെയൊക്കെ ഒരു മോഡൽ ഓൾറെഡി അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യാവുന്നതാണത്. കോളേജിന്റെ ID card, self undertaking, next one is ECS form. Self അണ്ടർടേക്കിങ്ങിന്റെ ഫോമും ഓൾറെഡി അവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്. അതും ആപ്ലിക്കന്റിന്റെ പേരിൽ തന്നെയായിരിക്കണം സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് എടുത്തിരിക്കേണ്ടത്. ഡോക്യുമെന്റ്സ് ആണെങ്കിൽ PDF ഫോർമാറ്റിലും ഇമേജ് ആണെങ്കിൽ JPEG, JPG, PNG ഫോർമാറ്റിലുമായിരിക്കണം സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അതും image and PDF size should be less than 200 KB. 200 KBക്ക് മുകളിൽ പോകാനും പാടില്ല. സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ONGCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.ongcscholar.org എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കയറാവുന്നതാണ്. ഇതുപോലെ ഇൻഫർമേഷൻസ് പകരുന്ന കൂടുതൽ വീഡിയോസിനും അപ്ഡേറ്റ്സിനുമായിട്ട് സ്റ്റേ ട്യൂൺഡ്.